ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു ബലിപെരുന്നാൾ കൂടി നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ഏവർക്കും ബലിപെരുന്നാൾ ആശംസകൾ. ഈദ് മുബാറക്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും അഅമാലനാ വ അഅമാലക്കും. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു ബലിപെരുന്നാൾ സുദിനത്തിൽ നാം സമ്മേളിക്കുമ്പോൾ, ഒത്തുകൂടുമ്പോൾ ഈദുൽ അദ്ഹ നമുക്ക് നൽകുന്ന സന്ദേശമെന്താണ്? ഈദുൽ അദ്ഹ ലോകത്തിന് നൽകുന്ന മെസ്സേജ് എന്താണ്? നമുക്കറിയാം, ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഒരു സന്താന സൗഭാഗ്യം മഹാനവർകൾക്ക് ലഭിച്ചു. ഏകദേശം ആ മകന് ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സാകുമ്പോൾ പ്രപഞ്ചനാഥനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ഓർഡർ വരികയാണ്, നിർദ്ദേശം വരികയാണ് മകനെ ബലി കഴിക്കാൻ. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അക്ഷരം പ്രതി അള്ളാഹുവിന്റെ ആജ്ഞാപനത്തെ അംഗീകരിച്ച് മകനെ ബലി കഴിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന സന്ദർഭം, മകന്റെ കഴുത്തിലേക്ക് കത്തിവച്ച് അറുക്കുന്നു, പക്ഷേ മുറിയുന്നില്ല. അള്ളാഹുവിനോടുള്ള തൻ്റെ ഉത്തരവാദിത്തം, ബാധ്യത നിറവേറ്റാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ആ ഒരു വിഷമത്താൽ മഹാനവറുകൾ തൻ്റെ കയ്യിലിരിക്കുന്ന കത്തി തൊട്ടടുത്ത പാറക്കല്ലിലേക്ക് ദേഷ്യത്തോടെ ആഞ്ഞ് അടിക്കുമ്പോൾ, ആഞ്ഞു വെട്ടുമ്പോൾ പാറക്കല്ല് പപ്പിടം പോലെ പൊടിയുകയാണ്. തദവസരത്തിലാണ് അള്ളാഹുവിൻ്റെ തിരുസവനത്തിൽ നിന്നും മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആഗതനാകുന്നത്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, ഓ പ്രവാചകരെ, അള്ളാഹുവിനോടുള്ള ഉത്തരവാദിത്തം താങ്കൾ പൂർത്തീകരിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ അങ്ങ് പരിപൂർണമായ വിജയം കൈവരിച്ചിരിക്കുന്നു. അതുകൊണ്ട് താങ്കൾ താങ്കളുടെ മകനെ അറുക്കേണ്ടതില്ല, ബലി കഴിക്കേണ്ടതില്ല, ബലി അർപ്പിക്കേണ്ടതില്ല. പകരം ഈ ആടിനെ അറുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ആടിനെ സമ്മാനിക്കുകയാണ്. പ്രസ്തുത ആടിനെ സമ്മാനിച്ച് ബലി കഴിക്കാൻ ആവശ്യപ്പെട്ടതിലൂടെ മുസ്ലിം ലോകത്തിന് എന്നല്ല ലോകൈകർക്ക് നൽകിയ സന്ദേശമെന്താണ്? മതത്തിന്റെ പേരിൽ, ആചാരത്തിന്റെ പേരിൽ, അനുഷ്ഠാനത്തിന്റെ പേരിൽ, സാമുദായികമായ പ്രശ്നങ്ങളുടെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ ഒരു മനുഷ്യനും ഉപദ്രവിക്കപ്പെടാൻ പാടില്ല, ഒരു മനുഷ്യനും കൊല ചെയ്യപ്പെടാൻ പാടില്ല എന്ന വലിയ സന്ദേശമാണ് ആടിനെ സമ്മാനിച്ചതിലൂടെ ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ സന്ദേശം. ഒരാളും അകാരണമായി ഉപദ്രവിക്കാൻ പാടാൻ പാടില്ല, ഒരാളും കൊല ചെയ്യപ്പെടാൻ പാടില്ല എന്ന സന്ദേശമാണ്.
ഈ മെസ്സേജ് ഇന്ന് വർത്തമാന കാലഘട്ടത്തിൽ പ്രാദേശിക, ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ ഇന്ന് വളരെയധികം പ്രാധാന്യതയുള്ള ഒരു മെസ്സേജാണ്, സന്ദേശമാണ്. കാരണം ഇന്ന് മനുഷ്യൻ മനുഷ്യനെ വളരെ കിരാതമായി കൊന്നുകൊണ്ടിരിക്കുന്നത് ദിനവൃത്താന്ത മാധ്യമങ്ങളിലൂടെയും ദൃശ്യശ്രവ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫലസ്തീൻ്റെ മണ്ണിൽ ഏകദേശം രണ്ടു വർഷത്തോളം അടുക്കുന്നു മുസ്ലിമീങ്ങൾ, ഫലസ്തീനിലെ പൗരന്മാർ ജൂതായിസത്തിന്റെ കിരാതമായ വേട്ടക്ക് വിധേയരാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇരകളാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യനെ കൊല്ലാൻ ഇന്ന് ഒരു മടിയുമില്ലാത്തൊരു കാലഘട്ടം. മനുഷ്യനെ നിർദാക്ഷിണ്യം വധിച്ചൊടുക്കാൻ ഒരു മടിയുമില്ലാത്ത, ഒരു കൂസലുമില്ലാത്ത കാലഘട്ടം. സാധാരണഗതിയിൽ നമ്മൾ ഒരു എലിയെ തല്ലിക്കൊല്ലുമ്പോൾ അതിനെ ഒന്നാമതടിച്ചു, അത് ചത്തില്ല, പിന്നെയും അടിച്ചു, അത് ചത്തില്ല, മൂന്നാമതടിക്കുമ്പോൾ നമ്മുടെ കൈ വിറയ്ക്കാൻ തുടങ്ങും. എന്നാൽ മനുഷ്യനെ കൊല്ലുമ്പോഴോ, പച്ചയായ മനുഷ്യനെ അവൻ്റെ അതേ വർഗത്തിൽപ്പെട്ട മനുഷ്യൻ വളരെ കിരാതമായി കൊല ചെയ്യുമ്പോൾ അവൻ്റെ കൈ വിറക്കുന്നില്ല, കാല് വിറക്കുന്നില്ല, ഹൃദയം പതറുന്നില്ല, മനസ്സിനൊരു ചാഞ്ചല്യവുമില്ല. കത്തികൊണ്ട് കുത്തിയും വാളുകൊണ്ട് വെട്ടി വെട്ടിയും ബോംബെറിഞ്ഞും മിസൈൽ വർഷിച്ചും നൂറുകണക്കിന് ആയിരക്കണക്കിന് വരുന്ന മനുഷ്യരെ വളരെയധികം കിരാതമായ പൈശാചികമായ മൃഗീയമായ നിലയിൽ കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരാളും ഉപദ്രവിക്കപ്പെടാൻ പാടില്ല, ഒരാളും അകാരണമായി കൊല ചെയ്യപ്പെടാൻ പാടില്ല എന്ന വലിയ സന്ദേശം, മാനവികതയുടെ മനുഷ്യത്വത്തിന്റെ സന്ദേശമാണ് ഈ ബലിപെരുന്നാൾ നമുക്ക് നൽകുന്നത്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെല്ലാ വിജയവും ഉണ്ടാകും എന്ന വലിയൊരു സന്ദേശം കൂടി ബലിപെരുന്നാൾ നമുക്ക് വിഭാവനം ചെയ്യുന്നുണ്ട്. നമുക്കൊക്കെ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ഇന്ന് ഏറെ ആശങ്ക ഉള്ള ഒരു കാലഘട്ടമാണ്. മക്കൾ വഴികെട്ടു പോകുമോ, അനാവശ്യ കൂട്ടുകെട്ടുകളിൽ പെട്ടുപോകുമോ എന്ന വലിയ ഒരു ആശങ്ക ഇന്ന് നമ്മുടെയൊക്കെ മനസ്സിൻ്റെ അകത്തളങ്ങളിലുണ്ട്. കാരണം അത്രമേൽ നമ്മുടെ പരിസരങ്ങൾ മലീമസമായിരിക്കുന്നു. കഞ്ചാവ് മാഫിയകൾ, ലഹരി മാഫിയകൾ പിടിമുറക്കിയിരിക്കുന്നു. വളരെയധികം മൃഗീയ ഭാവത്തിൽ നമ്മുടെയൊക്കെ മക്കൾ പെരുമാറുന്ന ഒരവസ്ഥയിലേക്ക് കാലഘട്ടം പരിവർത്തനപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മക്കളുടെ കാര്യത്തിൽ നമുക്ക് ഏറെ ആശങ്കയാണ്, ഉത്കണ്ഠയാണ്. ഇവിടെയാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമുക്ക് പാഠമാകേണ്ടത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട്, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് ഇഷ്ടപ്പെട്ട മാർഗത്തിൽ നമ്മുടെ മക്കളെ നാം വഴി നടത്തിയാൽ നമ്മുടെ മക്കൾ ഒരിക്കലും വഴിപിഴച്ചു പോവുകയില്ല. ദുനിയാവിലും ആഖിറത്തിലും കൺകുളിർമയുള്ള മക്കളായി ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഉപകാരപ്പെടുന്ന മക്കളായി മാറും. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹുവിന്റെ നിർദ്ദേശം വന്നപ്പോൾ, മകനെ ബലികഴിക്കാൻ അള്ളാഹുവിന്റെ നിർദ്ദേശം വന്നപ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ആ നിർദ്ദേശം തന്റെ മകന്റെ മുമ്പിൽ വെക്കുകയാണ്.
മകൻ പറഞ്ഞ എന്താണ്? വാപ്പാ, അള്ളാഹുവിൻ്റെ നിർദ്ദേശമാണ് എങ്കിൽ അങ്ങ് അങ്ങനെ തന്നെ നടപ്പിലാക്കിക്കൊള്ളുക. അള്ളാഹുവിൻ്റെ നിർദ്ദേശമാണ് എങ്കിൽ അങ്ങ് അങ്ങനെ തന്നെ നടപ്പിലാക്കിക്കൊള്ളുക. അള്ളാഹുവിൻ്റെ നിർദ്ദേശം വന്നപ്പോൾ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മറുത്തൊന്നും ചോദിച്ചില്ല. അള്ളാഹുവേ, വർഷങ്ങൾ ആറ്റുനോറ്റെനിക്കുണ്ടായ മകനാണല്ലോ, എങ്ങനെയാണ് ഞാൻ അവനെ അറുക്കുക? എനിക്കൊരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യമുണ്ടായില്ല. അവസാനം പ്രാർത്ഥനക്ക് അനന്തരഫലമായി ആ പ്രാർത്ഥനക്കൊടുവിൽ നീ എനിക്ക് നൽകിയ എൻ്റെ മകനെ കണ്ടെനിക്ക് കൊതി തീർന്നില്ല. എങ്ങനെയാണ് എൻ്റെ മകനെ അറുക്കുക? അറുത്താൽ എൻ്റെ മോൻ മരിച്ചു പോകൂലേ? വീണ്ടും സന്താന സൗഭാഗ്യമില്ലാത്തവനായി ഞാൻ ജീവിക്കേണ്ടി വരില്ലേ എന്ന ആ ഒരു ആശങ്കയും അള്ളാഹുവിന് മുമ്പിൽ രേഖപ്പെടുത്തിയില്ല. പിന്നെയോ അള്ള പറഞ്ഞത് അറുക്കാനാണെങ്കിൽ അതങ്ങനെ തന്നെ ഞാൻ ചെയ്യാൻ സന്നദ്ധനാണ്, ഞാൻ ഒരുക്കമാണ്, ഞാൻ തയ്യാറാണ്. അങ്ങനെ കത്തിവച്ചു, അറുക്കാൻ വേണ്ടി തയ്യാറായി. അള്ളാഹുവിന്റെ മാർഗത്തിൽ മകനെ പരിഗണിപ്പിക്കാൻ അള്ളാഹുവിനോട് മറുത്തൊന്നും പറയാതെ തയ്യാറായ ആ പിതാവിന് പിൽക്കാലഘട്ടത്തിൽ ആ മകനെ അള്ളാഹു തആല സ്വലാഹിയത്തുള്ള മകനായി സമ്മാനിച്ച് നുബൂവത്ത് എന്ന അനുഗ്രഹം പോലും ആ മകന് നൽകി. എന്തിനേറെ പറയണം, നമ്മുടെ പ്രവാചകനാക നമ്മുടെ നേതാവായ സയ്യിദുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഉദയം ചെയ്ത പരമ്പരയുടെ അവകാശിയായി ബഹുമാനപ്പെട്ട ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മകനെ അല്ലാഹു തആല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് വിഭാവനം ചെയ്തില്ലേ? അള്ളാന്റെ മാർഗത്തിൽ, അള്ളാഹ്ക്ക് പൊരുത്തപ്പെട്ട മാർഗത്തിൽ മകനെ നൽകാൻ തയ്യാറായപ്പോൾ, മകനെ വഴി നടത്തിയപ്പോൾ സ്വലാഹിയത്തുള്ള ഒരു മകനായി നൽകി എന്നതുപോലെ നമ്മുടെ മക്കളെയും ദീനിന്റെ പാതയിൽ അടിയുറപ്പിച്ച അള്ള പറഞ്ഞ ഒരു മാർഗമുണ്ട്. മകളെ മക്കളെ വളർത്തുന്നതിൽ അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചൊരു മാർഗമുണ്ട്. മക്കളെ വളർത്തുന്നതിൽ ആ ഒരു പാതയിലായി വളർത്തുമ്പോൾ നമ്മുടെ മക്കളെ ഓർത്ത് നമുക്ക് കരയേണ്ടി വരില്ല. അവരുടെ പേരിൽ, അവർ ഉണ്ടാക്കിയ കുഴപ്പങ്ങളുടെ പേരിൽ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങേണ്ടി വരില്ല. കോടതി വരാന്തകൾ കയറി ഇറങ്ങേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയില്ല. അതുകൊണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ നാം പഠിക്കേണ്ട ഒരു പാഠം കൂടിയാണത്. അഥവാ നമ്മുടെ മക്കളെ അള്ളാഹ്ക്ക് പൊരുത്തപ്പെട്ട ആ മാർഗരേഖയിൽ നമ്മൾ വളർത്തുക, നമ്മുടെ മക്കൾ നമുക്ക് നഷ്ടപ്പെടുകയില്ല. അതുപോലെ തന്നെ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്നും നാം പഠിക്കേണ്ട പാഠമാണ് ആത്മസമർപ്പണത്തിന്റെ പാഠം. ദൈവിക കൽപ്പനകളോട് ഒരു സത്യവിശ്വാസിയുടെ സമീപനം എന്തായിരിക്കണമെന്ന് വളരെ കൃത്യമായി ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് പഠിപ്പിച്ചു നൽകി. വൈദ് ഖാല ഇബ്രാഹിം വൈദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അല്ലാഹ് പറഞ്ഞു, ഇബ്രാഹിമേ നീ അസ്ലിം, നീ എന്നെ അംഗീകരിക്ക്. ഖാല അസ്ലംതു, ഞാൻ അംഗീകരിച്ചു അല്ലാ, ഞാൻ അംഗീകരിച്ചു അല്ലാ. അപ്പൊ തന്നെ പറഞ്ഞു ഞാൻ അംഗീകരിച്ചു എന്ന്.
അല്ലേ? അള്ളാഹുവിന്റെ കൽപ്പന, പ്രവാചകന്റെ കൽപ്പന അപ്പൊ തന്നെ പറഞ്ഞാൽ അത് നമുക്കെതിരാണെങ്കിലും നമ്മുടെ കുടുംബത്തിന് പറ്റൂലെങ്കിലും നമ്മുടെ സാഹചര്യങ്ങൾക്ക് എതിരാണ് എങ്കിലും ഈ കാലഘട്ടത്തിന് ചേരുന്നതല്ല എങ്കിലും നമ്മുടെ നാട്ടിലത് പറ്റൂല, അങ്ങനെയൊക്കെയാണ് എങ്കിൽ പോലും ഇതെല്ലാം അള്ളാഹുവിൻ്റെയും പ്രവാചകന്റെയും നിർദ്ദേശമാണ് എന്ന നിലക്ക് നമ്മൾ മുറുകെ പിടിക്കണം. അതല്ല എങ്കിൽ ഫഖദ് ളല്ല ളലാലം മുബീന, നമ്മൾ വ്യക്തമായ വഴികേടിലേക്ക് പോകും. അപ്പൊ ഈ വലിയ പാഠങ്ങൾ ഒരാളും അകാരണമായി ആക്രമിക്കപ്പെടാൻ പാടില്ല. മനുഷ്യത്വത്തിന്റെ പാഠം അതാണ് ഈദുൽ അദ്ഹ നൽകുന്നത്. ഒരു കുടുംബത്തെ എങ്ങനെയാണ് നയിക്കേണ്ടത്, മക്കളെ എങ്ങനെ വളർത്തിയാലാണ് ആ മക്കൾ ഇരുലോകത്തും ഉപകാരപ്പെടുന്നത്, ആ വലിയൊരു പാഠമാണ് ഈദുൽ അദ്ഹ നൽകുന്നത്. അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിച്ചാൽ അള്ളാഹുവിന്റെ വലിയ കാവൽ നമുക്കുണ്ടാകും. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കുണ്ടാരത്തിലിട്ടപ്പോൾ അള്ളാഹുവിന്റെ കാവൽ ലഭിച്ചല്ലോ. പരിപൂർണമായ മുത്തവക്കിലായി തവക്കുലുള്ള വ്യക്തിയായി മഹാനവർകളുടെ മനസ്സ് പരിണമിച്ചപ്പോൾ, പരിവർത്തനപ്പെട്ടപ്പോൾ കിട്ടിയ നേട്ടമാണത്. അപ്പൊ ഈ മൂന്ന് പാഠങ്ങൾ മനുഷ്യത്വത്തിന്റെ സന്ദേശം, മക്കൾ ഉപകാരപ്പെടാൻ ആ മക്കളെ നാം വളർത്തേണ്ടത് അള്ളാഹുവിനെ കീഴൊതുങ്ങി അള്ളാഹുവിന്റെ മാർഗത്തിൽ വളർത്തിയാൽ മക്കൾ നമുക്ക് ഉപകാരപ്പെടുമെന്ന സന്ദേശം, അള്ളാഹുവിന് കീഴൊതുങ്ങി നമ്മൾ ജീവിച്ചാൽ അള്ളാഹുവിന്റെ വലിയ സഹായം നമുക്കും ലഭിക്കുമെന്ന വലിയ സന്ദേശമാണ് ഈദുൽ അദ്ഹ നൽകുന്നത്. ആ സന്ദേശത്തെ നാം ഉൾക്കൊള്ളുക. അള്ളാഹുവിന് കീഴൊതുങ്ങി പടച്ചവന്റെ ത്വാഅത്തിലായി പ്രവാചകന്റെ ഇത്തിബാഇലായി നമ്മൾ ജീവിക്കുക. ഏവർക്കും ഒരിക്കൽ കൂടി ബലിപെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.